പ്രിയപ്പെട്ട മനഃശാസ്ത്ര ഡോക്ടർക്ക് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സാർ. ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെപ്പറ്റി വാരികയിൽ എഴുതൂ. കാരണം എൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി അതിസുന്ദരിയാണ് ഡോക്ടർ. എനിക്ക് അർഹതയില്ലാത്തൊരു കുട്ടിയെയാണോ ഞാൻ കെട്ടാൻ പോകുന്നത് എന്ന ചിന്ത എന്നെ വല്ലാതെ അലട്ടുകയാണ് സാർ. പല പല ഘട്ടങ്ങളിൽ ഡോക്ടർ വാരികയിലൂടെ തന്നിട്ടുള്ള വിലപ്പെട്ട ഉപദേശങ്ങൾക്കനുസരിച്ചാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. എല്ലാറ്റിനും നന്ദി. ആദ്യമായി ഞാൻ ഡോക്ടറോട് ഒരു നഗ്ന സത്യം തുറന്നു പറയട്ടെ. ഞാനൊരു സുന്ദരനേ അല്ല ഡോക്ടർ. കറുത്തിട്ടാണ്, ഉയരവും വളരെ കമ്മിയാണ്. അതുകൊണ്ട് ഭാര്യയാകാൻ പോകുന്ന ഈ സുന്ദരിയെ മനഃശാസ്ത്രപരമായ ഒരു സമീപനത്തിലൂടെ മാത്രമേ കീഴ്പ്പെടുത്താൻ പറ്റൂ. അവളുടെ ഹൃദയത്തിലൊരു സ്ഥാനം നേടാൻ പറ്റൂ. ആദ്യ രാത്രിയിൽ തന്നെ എനിക്കത് സാധിക്കണം. എല്ലാ മാർഗങ്ങളും ഉപദേശിക്കാൻ അപേക്ഷ. കള്ളുകുടിയും പുകവലിയുമില്ലാത്തവൻ, സമ്പാദ്യശീലമുള്ളവൻ, എൻ്റെ ഈ പ്രത്യേകതകളാണ് ആ കുട്ടിയുടെ വീട്ടുകാരെ ആകർഷിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ലാതെ എന്നെ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. എൻ്റെ ഒരു മൂത്ത ചേട്ടനോടെന്ന പോലെ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ് ഡോക്ടർ, ഉയരം വെക്കാൻ വല്ല വിദ്യകളുമുണ്ടോ? മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഉപായങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഇതുവരെ ക്രീമുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. വീക്കോ ടർമറിക്കിനെ പറ്റി എന്താണ് അഭിപ്രായം? അത് തേച്ചാൽ വെളുക്കുമോ? മേൽപ്പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും വാരികയിലൂടെ വിശദമായൊരു മറുപടി തന്ന് ഈ ദുർഘടാവസ്ഥയിൽ നിന്ന് എന്നെ കരകയറ്റണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
എടാ ദിനേശാ, നേരം എത്രയായി? നീ എന്താ മുട്ട ഇടുന്നുണ്ടോ?
ഇല്ലമ്മേ,
എന്നാ എഴുന്നേറ്റ് വാ. ചന്തോമാ വന്നിട്ട് മണിക്കൂർ രണ്ടായി. എഴുന്നേറ്റ് വാടാ.
തീപ്പെട്ടിയിൽ കൊള്ളി തീർന്ന അമ്മാവ.
ദാരിദ്ര്യം പറയാതടി. എന്താടോ ഒരു തീപ്പെട്ടി വാങ്ങിക്കൊണ്ടുവരാൻ പോലും ഇവിടെ ആളില്ലേ?
ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു അമ്മാവ, കല്യാണം നിശ്ചയിച്ച പിന്നെ ദിനേശിട്ട് ഈ ലോകത്തൊന്നുമല്ല. മുറി അടച്ചിട്ടിരുന്ന് ഒരേ ചിന്തയാ എപ്പോഴും.
ഇവനെ ഏൽപ്പിച്ച ഒന്നും നടക്കില്ല. ചേട്ടൻ തന്നെ ക്ഷണിക്കാൻ തുടങ്ങിക്കോളൂ.
ടൗണിലൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അമ്മാവ. ഈ നാട്ടിലുള്ള ഒരാളെ ഒഴിവാക്കണ്ട, എല്ലാവരെയും ക്ഷണിക്കണം. എന്റെ ആദ്യത്തെ കല്യാണല്ലേ, അല്ല ഈ വീട്ടിലെ എന്റെ ആദ്യത്തെ കല്യാണല്ലേ.
അങ്ങനെ ഇപ്പൊ കല്യാണ മഹോത്സവം ഒന്നും നടത്തണ്ട. മൂക്ക് മുട്ട തിന്ന് ഏമ്പക്കം വിട്ട് സദ്യക്ക് കുറ്റം പറയാൻ കുറച്ചു പേരെ ക്ഷണിച്ചാ മതി.
അത് പോരാ, അത് പോരാ.
നീ ഞങ്ങൾ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി.
അല്ലെങ്കിലും ഇപ്പൊ അതിന് മാത്രം പണം അവിടുന്ന പ്രസ് നടത്തി നടത്തി നീ ഒരു വഴിയാക്കിയില്ലേ?
ഇനി സമയമില്ലടോ. താലി പണിയിപ്പിക്കണം, ഡ്രസ്സ് എടുക്കണം, പന്തലിനുള്ള ആളുകളെയൊക്കെ ഏർപ്പാടാക്കണം.
മൈക്ക് സെറ്റും പാട്ടും വേണം.
അയ്യരാ, മൈക്ക് സെറ്റും പാട്ടും എന്തിനാ ഭിക്ഷക്കാരെ അറിയിക്കാനോ?
അല്ലേലും അതൊക്കെ ഒരു പഴഞ്ചൻ ഏർപ്പാടാ.
അല്ല പിന്നെ. ആ ചേട്ടാ, പ്രകാശിന്റെ കത്തുണ്ടായിരുന്നു. അവൻ കല്യാണത്തിന് വരില്ല അത്രേ. ജോലി ചേർന്നല്ലേ ഉള്ളൂ, ലീവ് കിട്ടാൻ പ്രയാസമാണെന്ന്.
വേണ്ട, പിന്നെ വരട്ടെ. ഇപ്പൊ ജോലി ശ്രദ്ധിക്കട്ടെ.
എന്നാലും സ്വന്തം ചേട്ടന്റെ കല്യാണത്തിന് വരില്ല എന്ന് വെച്ചാല്.
എന്താ കുഴപ്പം?
അല്ല, എന്നാലും ജോലിയെക്കാളും
അതിരിക്കട്ടെ, കല്യാണ കത്തി ദേവരെ അടിച്ചു തീർന്നില്ലേ?
പ്രസ്സിൽ തിരക്കായിരുന്നു, ഇന്ന് അടി തുടങ്ങും.
ഇനി സമയമില്ലടോ. ആ കത്തിൽ എന്റെ പേര് വച്ചിട്ടുണ്ടല്ലോ, തളത്തിൽ ചന്തുനായരുടെ അനന്തരവനുമായ ദിനേശന്റെ വിവാഹം.
ആ അത് വെച്ചു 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 ആ അത് വേണം.
ആ അത് വേണം.
എടാ നീ ഒന്ന് പോയി കുളിച്ചേ, വേഗം ചെല്ല്.
തോർത്തും സോപ്പൊന്നും വേണ്ടേ?
ആ ഞാൻ മറന്നു. ആ പിന്നെ അമ്മയുടെ അമ്മാവന്റെ മുമ്പിൽ വെച്ചുള്ള നിന്റെ സംസാരം എനിക്ക് തീരെ ഇഷ്ടായില്ല. ഒരു മൂത്ത സഹോദരനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഏ
സത്യം മാത്രല്ലേ പറഞ്ഞുള്ളൂ. എന്തിനാ ഇത്ര വെപ്രാളം പരിവേഷമൊക്കെ?
പൊടി അവിടുന്ന്.
ക്ഷണക്കത്തുമായിട്ട് അവനോട് വീട്ടിലേക്കൊന്ന് വരാൻ പറയൂ. ഞാൻ ആ തട്ടാനൊന്ന് കാണട്ടെ.
ആ ചേട്ടാ, ദിനേശിന്റെ കാര്യം ചേട്ടൻ അറിയാവല്ലോ. വിഡ്ഢിത്തങ്ങളെ കാണിക്കൂ. എല്ലാ കാര്യവും നല്ലപോലെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം.
ഉം.
വീക്കോ ടെർമറിക്കിനെ പറ്റി എന്താണ് അഭിപ്രായം? അത് തേച്ചാൽ വെളുക്കുമോ?
നിന്റെ ധിക്കാരം കൂടെ കൂടുന്നുണ്ട്.
പേ റിവിഷന്റെ കാര്യമേ റിപ്പോർട്ടിൽ പറയുന്നില്ല.
നമ്മുടെ ഒന്നും ഫിക്സേഷൻ തന്നെ ശരിയായിട്ടില്ല, പിന്നല്ലേ റിവിഷൻ.
ഫയൽ ഫോർവേഡ് ചെയ്തിട്ടുണ്ടല്ലോ. G A C D seventeen bar eight nine date twelve one eighty nine.
അത് അറിയേഴ്സിന്റെ ഫയലാ.
പറഞ്ഞതുപോലെ അരിയേഴ്സും ഉണ്ടല്ലോ.
ആ അരിയേഴ്സ് എന്ന് കേട്ടപ്പോഴാ ഓർത്തത് അരി തീർന്നു കേട്ടോ.
നമ്മുടെ എക്കോണമി ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. എൻസും മീൻസും സൗത്ത് പോൾ നോർത്ത് പോൾ.
പോട്ടെ, ഒരുപാട് ടൈപ്പ് ചെയ്യാനുണ്ട്.
ശരി, അവരുടെ മുമ്പ് വെച്ചാണോ അരി തീർന്ന കാര്യം പറയേണ്ടത്?
അരി തീർന്നാ പിന്നെ പറയണ്ടേ?
കുറച്ചു ദിവസമായി ഞാനിത് കാണാൻ തുടങ്ങിയിട്ട്.
ഏ
നിങ്ങൾ ബാച്ചിലേഴ്സ് മാത്രമല്ല, ഞങ്ങൾ കുറച്ച് ഫാമിലീസും ഈ ഏരിയയിൽ താമസമുണ്ടെന്നുള്ള ഓർമ്മ വേണം.
മനസ്സിലായില്ല.
സ്ത്രീകൾക്കിതിൽ വഴി നടക്കണ്ടേ? അവരെ കമന്റ് അടിക്കുക, കണ്ണിറുക്കി കാണിക്കുക, വശീകരിക്കാൻ ശ്രമിക്കുക. മനുഷ്യന്മാരായാലും കുറച്ച് സദാചാര ബോധമൊക്കെ വേണം.
ഇയാൾ എന്തോ പുലമ്പുന്നത്?
ഈ നാട്ടിലെ സ്ത്രീകളുടെ ഉത്തരവാദിത്വം മുഴുവൻ താൻ ഏറ്റെടുത്തിരിക്കുകയാണോ?
എനിക്കൊരു മനസാക്ഷിയുണ്ട്, അതുകൊണ്ടൊന്ന് ഉപദേശിച്ചതാണ്. നിങ്ങൾ നല്ലവരായി ജീവിക്കണം, ചീത്ത മാർഗത്തിലൂടെ സഞ്ചരിക്കരുത്. എല്ലാ ഭാരതീയരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. വരട്ടെ.
സാർ, സാറിന്റെ കല്യാണക്കത്ത് റെഡി ആയിട്ടുണ്ട്.
ആഹാ,
തലക്കുള സാർ വന്നു കഴിഞ്ഞാൽ പിന്നെ പത്രം അടിച്ചു തുടങ്ങുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ അഞ്ചു മണിക്ക് തന്നെ വന്ന് ഇതിന്റെ പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. രണ്ടായിരം കോപ്പി അടിച്ചു.
രാഘവൻ നായരുടെ മകനും തളത്തിൽ ചന്ദനായരുടെ മരുമകനും. എന്റെ അമ്മാവന്റെ പേര് ചന്തു നായർന്നല്ലടോ.
ചന്ത നായരോ? അല്ല, സാറ് തന്നെയല്ലേ പ്രൂഫ് നോക്കി തന്നത്.
രണ്ടായിരം കോപ്പിയും താൻ അടിച്ചു കഴിഞ്ഞോ?
ഓ, രണ്ടായിരം കോപ്പി അടിച്ചു കഴിഞ്ഞു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അല്ല, ഒരു കാര്യം ചെയ്യാം സാർ, ഈ ചന്ത എന്നുള്ളത് പേന കൊണ്ട് തിരുത്തി ചന്തു എന്നാക്കി കളയാം.
രണ്ടായിരം കോപ്പിയിലും അല്ലേ?
ഓ.
പോടോ അവിടുന്ന്, പോടോ. നോക്ക് സാറേ, ഓരോന്നും അടിച്ചു വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ അവനവന് പറ്റുമ്പോഴേ പഠിക്കൂ. അക്ഷരാഭ്യാസം ഇല്ലാത്തവനൊക്കെ പിടിച്ചിട്ട് കമ്പോസിറ്റർ ആക്കിയതിന്റെ പലേ ഞാനും എന്റെ പത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുക.
സാറിന്റെ പത്രം ഈ പ്രസ്സിൽ അടിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിട്ടില്ലല്ലോ. വേറെ ഏതെങ്കിലും പ്രസ്സിൽ കൊണ്ടുപോയി അടിച്ചോളൂ. ഇന്നലെ എട്ടര മണിക്ക് കാശും കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആളല്ലേ? ഏ, സാറിന് ഇവിടെ പ്രത്യേകം മേശയും കസേരയും തന്നതും ഇവിടെ പത്രം അടിക്കാൻ സമ്മതിച്ചുമൊക്കെ സാർ അച്ഛന്റെ പഴയ പരിചയക്കാരനാണെന്ന് വിചാരിച്ചിട്ടാ. അത് സാറ് മുതലെടുക്കരുത്, മുതലെടുക്കരുത്. സാറെന്താ ഇന്നലെ എട്ടര മണിക്ക് വരാതിരുന്നത്?
അറിഞ്ഞില്ലേ?
ഇല്ല.
ആ എഞ്ചിനീയർ ജോണിനെ തല്ലിയടോ എ കെ പി കമ്പനിയുടെ മുമ്പിൽ വെച്ച്.
എന്ത് പ്രശ്നം?
ആ കമ്പി പ്രശ്നം.
ഏ,
അന്ന് നമ്മുടെ പൊതുരംഗത്തിൽ ഞാനൊരു വാർത്ത എഴുതിയില്ലേ, ആ പ്രശ്നം.
ആ, അതിനല്ലേ സാറിന് മുമ്പൊരിക്കൽ തല്ല് കിട്ടിയത്?
അത് ചാക്കോ ഡോക്ടറെ പ്രശ്നം, വ്യാജ സർട്ടിഫിക്കറ്റിനെ പറ്റിയിട്ട്.
ഓഹോ, എന്നിട്ട് എന്നിട്ട്
എന്നെ അയാൾ തല്ലിയപ്പോ എനിക്ക് സഹിച്ചില്ല. ഞാനൊരു അഞ്ചാറ് ആളെയും കൂട്ടി.
തിരിച്ചു തല്ലാൻ പോയോ?
ഇല്ല, നേരെ ബാറി പോയി നന്നായിട്ട് കുടിച്ചു.
നിങ്ങൾക്ക് ഓരോ ദിവസവും കുടിക്കാൻ കാശുമുണ്ട്, കാരണമുണ്ട്. ഇവിടെ പ്രസ് അന്നന്ന് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു. സ്വർണ്ണം എടുക്കണം, പന്തല് കെട്ടണം, കട്ടിൽ വാങ്ങണം, നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. എന്നെ പറ്റി വല്ല വിചാരമുണ്ടോ സാറിന്?
ദിനേശ, നിന്നെപ്പറ്റി എനിക്ക് വിചാരില്ല എന്ന് പറയരുത്. മൂന്ന് ദിവസം ഉറക്കൊളിച്ചിരുന്ന് എഴുതി ഉണ്ടാക്കിയതാ ഈ മംഗളപത്രം നിന്റെ കല്യാണത്തിന് വായിക്കാൻ. നവദമ്പതികളെ, ഇണക്കുരുവികളെ, ഈ സമ്മോഹനവേള അവിസ്മരണീയമാണ്. പ്രേമകുസുമങ്ങളെ, ജീവിതം ഒരു പനിനീർമെത്തയല്ല. മുന്നോട്ടുള്ള പ്രയാണത്തിൽ കാരമുള്ളുകളും കുപ്പിച്ചില്ലുകളും കണ്ടേക്കാം. തളരരുത്, തട്ടിമാറ്റി മുന്നേറുക ഇണക്കുരുവികളെ. സാന്ധ്യ സിന്ദൂരത്താൽ സുദീപ്തമാകുന്ന സ്നേഹത്തിന്റെ നെയ്ത്തിരി നാളങ്ങൾ പോലെ, മന്ദമാരുതന്റെ തലോടലിൽ ഇളകിയാടുന്ന പൂവല്ലി പോലെ, വെണ്ണിലാവിൽ ചാലിച്ചെഴുതിയ കവിത പോലെ നിങ്ങളുടെ ജീവിതം ഒരു നൂറ്റാണ്ട് കാലം ജ്വലിച്ചു നിൽക്കട്ടെ.
ഇപ്പോഴത്തെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരു പരിസ്ഥിതിയാണ്.
അല്ല, ഞാൻ
കഴിഞ്ഞ കൊല്ലം ഇതിനൊക്കെ മോശമായിരുന്നു.
ദേ പെറ്റുകൊണ്ട് വന്നിട്ടുണ്ടേ, ഇനി മുറുക്കേണ്ടവർക്ക് മുറുക്കാം.
ഇപ്പോഴത്തെ കാര്യം വെച്ചെന്റെ മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ ഈ ഇടവപ്പാതി അങ്ങോട്ട് തുറന്നതല്ല, എന്തെങ്കിലും രണ്ട് മഴ കിട്ടിയില്ല എന്ന് വരട്ടെ, നമ്മുടെ കാര്യം ആകെ പെശക. കഴിഞ്ഞ കൊല്ലത്തെ ഇരട്ടിയായിരിക്കും.
ദിനേശ. ഓ ശരി.
ആ അങ്ങനെ ഞാൻ.
തലക്കുളം സാറേ, ഒരു സെക്കൻഡ്
എവിടേക്കിടോ?
വരൂ. ആ ഡോക്ടർ എന്നെ ചതിച്ചു. സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെ പറ്റി കത്തയച്ചിട്ട് ഇതുവരെ ഒരു മറുപടിയും വന്നില്ല. എന്റെ മനസ്സ് കിടന്ന് പെടയാണ് സാർ. ആദ്യ രാത്രിയിലേക്ക് കടക്കാൻ ഇനി ഇതാ ഏതാനും മണിക്കൂറുകൾ മാത്രം. ഈ രാത്രി പൊളിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞു. സാർ എന്നെ ഉപദേശിച്ചേ പറ്റൂ.
പൊതുരംഗത്തിൽ ഞാൻ എഴുതാറുള്ള സുരഭി മോഹങ്ങൾ എന്ന നോവലൊന്ന് വായിച്ചോളൂ. ആദ്യ രാത്രി കലക്കാം.
സാർ വായിച്ച് പഠിക്കാനൊന്നും ഇനി സമയമില്ല.
ഒരു എഴുത്തുകാരെന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സെടുത്ത് അമ്മാനമാടുന്നവൻ എന്നാണ് അർത്ഥം. എത്രയെത്ര സ്ത്രീ മനസ്സുകളെ ഞാൻ കീറി മുറിച്ചിരിക്കുന്നു. എന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടി തനിക്ക് വായിക്കായിരുന്നില്ലേ?
അതൊക്കെ പിന്നെ വായിക്കാം സാർ, ഇത് പറ. പോട്ടെ, സാറിന്റെ ആദ്യ രാത്രി എങ്ങനെയായിരുന്നു?
അത് ഒരുപാട് ടൈം എടുക്കും. പുതിയ ടൈപ്പിൽ പോരെ?
പുതിയ ടൈപ്പ് എന്ന് വെച്ചാ?
പുതിയ ടൈപ്പിൽ സംസാരം കുറയും, കൂടുതൽ ആക്ഷൻസ് ആയിരിക്കും.
അത് പോരാ, സംസാരിച്ച് മയക്കാൻ പറ്റണം.
ഉം, ശരിയാക്കാം. ഞാൻ ചില ടെക്നിക്കുകൾ പറയാം. കിടപ്പുമുറി എങ്ങനെയാ? പൂക്കളും മാലകളൊക്കെ ഉണ്ടല്ലോ.
ഒന്നുമില്ല.
അത് വേണം, പെട്ടെന്ന് അലങ്കരിക്കണം. എടോ, ഈ പൂവെന്ന് പറയുന്നത് പ്രേമത്തിന്റെ ഒരു സിമ്പിളാണ്. നീ ഒരു പൂവും കയ്യിലേന്തി ജനാല കമ്പികളിൽ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കി നിൽക്കണം.
ജനലിലൂടെ വിദൂരത കിട്ടില്ല, അപ്പുറത്ത് മതിലാണ്.
ആ, അപ്പം മതിലുമ്പ നോക്കിയാൽ മതി. എന്തായാലും പുറത്തേക്ക് നോക്ക്. ഓ, കിടപ്പുമുറിയുടെ വാതിൽ ചാരിയിരിക്കണം, കുറ്റിയിടരുത്.
അവൾ നമ്രമുഖിയായി വാതിൽപ്പാളികൾ തുറന്ന് ഒരു ഗ്ലാസ് പശുവും പാലുമായി മന്ദം മന്ദം കടന്നു വരും. നീ തിരിഞ്ഞു നോക്കാതെ പറയണം, വരൂ കുട്ടി, കടന്നു വരൂ, നമ്മുടെ നിർണായകമായ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ. അവൾ വരും, പാൽ ഗ്ലാസ് നീട്ടും. ഗ്ലാസ് വാങ്ങുമ്പോൾ അവളുടെ വിരൽ തുമ്പുകളിൽ മൃദുവായിട്ടൊന്ന് സ്പർശിക്കണം.
അത്ര പെട്ടെന്ന് സ്പർശനം വേണോ?
വേണം. അത്ര പെട്ടെന്ന് സ്പർശനം വേണ്ടി വരും. ഞാൻ പറയുന്നത് കേട്ടാ മതി. പാല് പാതി കുടിച്ച് അവൾക്ക് നീട്ടണം. അവൾ കുടിക്കട്ടെ. പിന്നെ ഗംഭീരമായിട്ടൊന്ന് പുകഴ്ത്തണം. ഈ സാരിയും ബ്ലൗസും കുട്ടിക്ക് എന്ത് നന്നായി ചേരുന്നു. കുട്ടി സുന്ദരിയായതുകൊണ്ടാണ് ഇതിന്റെ നിറം ഇത്ര മനോഹരമായി തോന്നുന്നത്. പുകഴ്ത്തലിൽ വീഴാത്ത ഒരു സ്ത്രീയും ഇതുവരെ ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല. അതുപോട്ടെ, നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ?
ഏ
പാടുകയും വരയ്ക്കുകയും ചെയ്യുന്ന ചില കോന്തന്മാരെ സ്ത്രീകൾ വല്ലാതെ കയറി അങ്ങ് പ്രേമിക്കും. എന്താ പാടിക്കൂടെ?
അത്യാവശ്യമാണെങ്കിൽ.
ആണ്. ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
ഏതാ പാടണ്ടേ?
ഏതെങ്കിലും ഒരെണ്ണം പാട്.
ഒരു നല്ല പാട്ട് പാടല്ലേ?
ആ,
മറ്റൊരു സീതയെ കാട്ടിലെ കയക്കുന്നു ദുഷ്ടനാം ദൂർവിധി വീണ്ടും ഇതാ, ദുഷ്ടനാം ദൂർവിധി വീണ്ടും മറ്റൊരു സീതയെ.
നിർത്ത് നിർത്ത് നിർത്ത്. ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട. പാടുമെന്ന് പറഞ്ഞാ മതി. ചിത്രകാരനാണ്, കലാകാരനാണ് എന്നൊക്കെ തട്ടിയേക്ക്. പിന്നെ നീ നിന്റെ ഗുണഗണങ്ങളൊക്കെ പറ. പുകവലിക്കില്ല, മദ്യപിക്കില്ല, മതി, ഇത്രയും മതി, സക്സസ്.
എനിക്കിതൊക്കെ ഒറ്റയ്ക്ക് പറയാൻ പറ്റുമോ? എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല.
എന്നാ പിന്നെ ഞാനും കൂടി വരാം.